അത് പാലിച്ചില്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കാലാവസ്ഥ മാറ്റം ഉണ്ടാവും, ചൂട് കൂടും, അല്ലെങ്കിൽ വരണ്ട കാറ്റുണ്ടാവും, ഉഷ്ണ തരംഗങ്ങളുണ്ടാവും. ഇന്ത്യ എൻ ഡി സി പറഞ്ഞത് എന്താണെന്നറിയാമോ? നാൽപ്പത് ശതമാനം സഞ്ചിത വൈദ്യുത സ്ഥാപിത ശേഷി ഈ രംഗത്ത് അച്ചീവ് ചെയ്യുമെന്നാണ് പറഞ്ഞത് രണ്ടായിരത്തി മുപ്പതായപ്പോഴത്തേക്ക്. ഈ നാൽപ്പതിന്റെ സ്ഥാനത്ത് നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് ശതമാനം അച്ചീവ് ചെയ്യുന്നു. കാലാവസ്ഥ മാറ്റത്തെ നേരിടാൻ നേരിടാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോ മൂന്ന് കാര്യങ്ങളുണ്ട്, നിങ്ങളൊക്കെ ഓർത്ത് വെക്കണം കേട്ടോ. അതിന് മലയാളമൊക്കെ ഉണ്ട്, നേരത്തെ മലയാളം ഇല്ലായിരുന്നു, മലയാളമൊക്കെ ശരിയാക്കി. മിറ്റിഗേഷൻ, അഡാപ്റ്റേഷൻ, റെസീലിയൻസ്. അല്ല മനസ്സിലായോ? മിറ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ അതിന് മലയാളം ഇപ്പം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ലഘൂകരണം എന്നാണ്. ലഘൂകരണം, കാലാവസ്ഥാ മാറ്റത്തിന്റെ ലഘൂകരണം. അപ്പൊ ഇങ്ങനെ ഓർത്താൽ മതി, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്നതും കാർബൺ ഡൈ ഓക്സൈഡിനെ അബ്സോർബ് ചെയ്യുന്നതുമായിട്ടുള്ള സംഗതികൾ അതിനകത്ത് വരും. അതാണ് ലഘൂകരണം. അപ്പൊ നമ്മൾ ഫോട്ടോസിന്തസിസ് വഴി അല്ലെങ്കിൽ നമ്മുടെ വനങ്ങൾ, മരങ്ങൾ ഉപയോഗിച്ച് കാർബൺ ഡൈ ഓക്സൈഡിനെ നമുക്ക് പിടിച്ചു വെക്കാം, സീക്വസ്റ്റർ ചെയ്യാം. അതുപോലെ പുറത്തേക്ക് തള്ളുന്നത് നമുക്ക് കുറയ്ക്കാം, അല്ലേ? നമ്മൾ ഡീസൽ, പെട്രോൾ ഇങ്ങനെയുള്ള വാഹനങ്ങൾക്ക് പകരം നമ്മൾ ഇലക്ട്രിസിറ്റി വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഗ്രീൻ ഹൈഡ്രജൻ ഉപയോഗിച്ചുള്ള വാഹനം ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്ന ആ പരിപാടി കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പൊ കുറയ്ക്കുക, കാർബൺ ഡൈ ഓക്സൈഡ് കുറയ്ക്കുന്നു, അതോടൊപ്പം തന്നെ കാർബൺ ഡൈ ഓക്സൈഡിനെ പിടിച്ചു വെക്കുന്ന രണ്ട് പരിപാടിയാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ ലഘൂകരണം അല്ല അഥവാ മിറ്റിഗേഷൻ എന്ന് പറയുന്നത്. മിറ്റിഗേഷൻ എന്ന് പറയുന്ന പരിപാടി ഇച്ചിരി ചെലവ് കൂടുതലാണ്. രണ്ടാമത് പറയുന്നത് അഡാപ്റ്റേഷൻ. അപ്പൊ നിങ്ങൾ അമേരിക്ക അല്ലെങ്കിൽ അതേപോലുള്ള രാജ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് കുറച്ചാലും കുറച്ചില്ലെങ്കിലും കാലാവസ്ഥ മാറുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട കാലാവസ്ഥാ ദുരന്തങ്ങൾ ഇവിടെ ഉണ്ടാകുന്നു. നിങ്ങൾക്കതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചേ പറ്റൂ, അഡാപ്റ്റ് ചെയ്ത് ജീവിച്ചേ പറ്റൂ, പൊരുത്തപ്പെട്ടു പോയേ. ആ പൊരുത്തപ്പെടലാണ് ഇവിടുത്തെ പൊരുത്തപ്പെടൽ, അഡാപ്റ്റേഷൻ, ക്ലൈമറ്റ് അഡാപ്റ്റേഷൻ. മൂന്നാമത് പറയുന്നത് റെസീലിയൻസ്, പ്രതിരോധം. പ്രതിരോധം. ഇപ്പൊ ഏർലി വാർണിംഗ് സിസ്റ്റം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതൊക്കെ പ്രതിരോധത്തിൽ വരുന്നതാണ്. കാലാവസ്ഥ പ്രവചനങ്ങൾ നടത്തുന്നു.
അല്ലേ? ഇപ്പോൾ മഴ വന്നു കഴിയും, അല്ലെങ്കിൽ ചുഴലിക്കൊടുങ്കാറ്റ് വരുന്നു എന്നുള്ളത് നമ്മൾ ഇപ്പോൾ പഴയതിനെ അപേക്ഷിച്ച് ഇപ്പോൾ പ്രവചനങ്ങൾ കുറച്ചുകൂടി വളരെ വ്യക്തമായിട്ട് വരുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ അതിനകത്ത് കുറച്ച് അനിശ്ചിതത്വം അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചുകൂടി നമ്മുടെ അറിവ് വർദ്ധിച്ചതുകൊണ്ട് കാലാവസ്ഥാ പ്രവചനങ്ങളും ഈവൻ ഉരുൾപൊട്ടൽ പോലും പ്രവർത്തി പ്രവചിക്കാനുള്ള കപ്പാസിറ്റിയൊക്കെ നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞു. അപ്പോൾ റെസീലിയൻസ് അഥവാ പ്രതിരോധം. അപ്പോൾ കാലാവസ്ഥ ലഘൂകരണം, കാലാവസ്ഥ പൊരുത്തമായി പൊരുത്തപ്പെടൽ, കാലാവസ്ഥയുമായിട്ട് അല്ലെങ്കിൽ കാലാവസ്ഥയെ പ്രതിരോധിക്കാനുള്ള ശേഷി, ഈ മൂന്ന് സംഗതികളാണ് ഇപ്പോ ആഗോള താപനത്തിനെയും കാലാവസ്ഥ മാറ്റത്തെയും നേരിടാൻ ലോകം. അത് Food and Agriculture Organization, U N F C C, ഐക്യരാഷ്ട്ര സംഘടന ഇവരൊക്കെ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ അമേരിക്കയോ അല്ലെങ്കിൽ യൂറോപ്പോ അതുമാതിരിയുള്ള ആൾക്കാർ ഉഴപ്പിയാൽ മിറ്റിഗേഷന്റെ കാര്യത്തിൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം മിറ്റിഗേഷനാണ്. കുറയ്ക്കുക, ലഘൂകരണം. ലഘൂകരണമായിട്ട് ബന്ധപ്പെട്ട പരിപാടികളിലാണ് ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെന്റ് വേണ്ടത്. അതായത് ഞങ്ങൾ രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ഇത്ര കാർബൺ ഡൈ ഓക്സൈഡിനെ അബ്സോർബ് ചെയ്യും, അല്ലെങ്കിൽ ഇത്ര മറ്റേ ഫോസിൽ ഇതര ഊർജം നമ്മൾ ഉണ്ടാക്കിയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നമ്മുടെ ലക്ഷ്യങ്ങൾ. അതാണ് എൻ ഡി സിയിൽ കൊടുത്തിരിക്കുന്നത്. നാഷണലി ഡിറ്റർമിൻഡ് കോൺട്രിബ്യൂഷൻ നമ്മൾ കൊടുത്തിരിക്കുന്നതാണ്. ഞങ്ങൾ ഇതിനൊക്കെ ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് പാലിച്ചില്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കാലാവസ്ഥ മാറ്റം ഉണ്ടാവും, ചൂട് കൂടും, അല്ലെങ്കിൽ വരണ്ട കാറ്റുണ്ടാവും, ഉഷ്ണ തരംഗങ്ങളുണ്ടാവും. അപ്പൊ ഉഷ്ണ തരംഗങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് കാണും. ഈവൻ പാലക്കാട് അല്ല പാലക്കാടാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു ഒരു മനുഷ്യൻ മരിച്ചതായിട്ടൊക്കെ പേപ്പറിലുണ്ടായിരുന്നു അല്ലേ, നിർജ്ജലീകരണം. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യും? ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്ന അഡാപ്റ്റേഷനിലും റെസീലിയൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ എന്താണ് പൊരുത്തപ്പെടൽ അഥവാ പ്രതിരോധം എന്നൊക്കെ പറഞ്ഞ പരിപാടിയിലൊക്കെ ഉണ്ടാവേണ്ടത്. അതിൽ അതിലൊക്കെ നമ്മൾ ഈ പറയുന്ന മൂന്നാം ലോക രാജ്യങ്ങളും അല്ലെങ്കിൽ വികസന രാജ്യങ്ങളും കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടി വരും മിറ്റിഗേഷനേക്കാൾ. മിറ്റിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ലഘൂകരണവുമായിട്ട് ബന്ധപ്പെട്ട കുറേ സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ, കുറേ സംഗതികളുണ്ട്. അത് കുറേയൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഞാനിതിൻ്റെ പേരുകൾ മാത്രം ഒന്ന് വായിച്ചിട്ട് വിടാം. കാലാവസ്ഥ ലഘൂകരണമായിട്ട് ബന്ധപ്പെട്ട ചില ഉദാഹരണങ്ങൾ മാത്രം ഇത് ഉദാഹരണങ്ങളാണ്. എൻ്റെ അർത്ഥം ഇത് മുഴുവൻ ഇതല്ല, എന്താണ് ഇത് മാത്രമേ ഉള്ളൂ എന്നല്ല. ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരം പുനരുപയോഗ ഊർജം, റിന്യൂവബിൾ എനർജി. ഫോസിൽ ഇന്ധനങ്ങൾ ഇന്ധനങ്ങൾ നമുക്കറിയാമല്ലോ, ഡീസലും പെട്രോളും. ഇതിന് പകരം എന്താണ് നിങ്ങൾ മുമ്പോട്ട് വെക്കുക?
കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഇന്ത്യ വളരെയധികം മുമ്പോട്ട് പോയിരിക്കുന്ന രംഗമാണിത്. ഇന്ത്യ എൻ ഡി സിയിൽ പറഞ്ഞത് എന്താണെന്നറിയാമോ? നാൽപ്പത് ശതമാനം സഞ്ചിത വൈദ്യുത സ്ഥാപിത ശേഷി ഈ രംഗത്ത് അച്ചീവ് ചെയ്യുമെന്നാണ് പറഞ്ഞത് രണ്ടായിരത്തി മുപ്പതായിരുന്നു. ഈ നാൽപ്പതിന്റെ സ്ഥാനത്ത് നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് ശതമാനം അച്ചീവ് ചെയ്തു. ഇന്ത്യ നമ്മുടെ ലക്ഷ്യം പരിഷ്കരിച്ചു അമ്പത് ശതമാനമാക്കി. എൻ ഡി സി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അഞ്ചു വർഷം കൂടുമ്പോൾ പുതുക്കേണ്ടതാണ്. പാരീസ് ഉടമ്പടി എന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് ആർട്ടിക്കിളുള്ള ഒരു എഗ്രിമെന്റ് ആണ്. അതിൽ ഒപ്പിട്ട ആൾക്കാർ അതിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതിൽ പറയുന്ന ആർട്ടിക്കിൾ നാല് പ്രകാരം ഉള്ളതാണ് N D C. N D C കൊടുക്കുകയും നാഷണൽ ട്രീറ്റ്മെന്റ് കോൺട്രിബ്യൂഷൻ കൊടുക്കുകയും അഞ്ചു വർഷം കൂടുമ്പോൾ പുതുക്കുകയും വേണം. നമ്മൾ രണ്ടു പ്രാവശ്യം പുതുക്കി കൊടുത്തു. മൂന്നാമത്തെ പുതുക്കേണ്ട സമയം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് N D C three. N D C one കൊടുത്തു, എൻ ഡി സി ടു. അപ്പോൾ നമ്മൾ എന്താണ് റിന്യൂവബിൾ എനർജിയായിട്ട് ബന്ധപ്പെട്ട് നാൽപ്പത് ശതമാനം അച്ചീവ് ചെയ്യുമെന്ന് പറഞ്ഞു. നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് ശതമാനം ഇതിനകം അച്ചീവ് ചെയ്തു. അതുകൊണ്ട് നമ്മൾ അമ്പത് ശതമാനം. അങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ ഈ സോളാർ പവറൊക്കെ വരുന്നത് കേട്ടോ. സോളാർ എനർജി വരുന്നത്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ കാറുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്, ഇതൊക്കെ അതിന്റെ ഭാഗമായിട്ടാണ് അത് നടക്കുന്നുണ്ട്. അത് മിറ്റിഗേഷൻ മാത്രമല്ല, അതിനകത്ത് കോ ബെനിഫിറ്റ്സ് അങ്ങനെ ഒരു ഭാഗം നമ്മൾ ഉപയോഗിക്കുന്നു. ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് വിടുന്നത് തടയുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ സോളാർ പവേഡ് ഈ പ്ലാന്റുകളൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് കുറച്ച് ലാഭമുണ്ട് എന്നുള്ളത് തോന്നുന്നതുകൊണ്ടാണ് അല്ലേ? ഇലക്ട്രിസിറ്റിയെക്കാളും കുറച്ചുകൂടി ലാഭകരമായിട്ട് നിങ്ങൾക്ക് എ സി ഒക്കെ പുറത്തേക്കാം എന്ന് തോന്നുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും. അതൊന്ന്. പിന്നീട് ട്രാൻസ്പോർട്ടേഷൻ ആണ്, ഗതാഗത പരിഷ്കരണം. ട്രാൻസ്പോർട്ടേഷൻ ഇ വി ഇലക്ട്രിക്കൽ വാഹനങ്ങളൊക്കെ ഒന്ന് അതിന്റെ ഭാഗമായിട്ടാണ്. ഇനി വരാൻ പോണത് ഗ്രീൻ ഹൈഡ്രജൻ ഉപയോഗിച്ചുകൊണ്ടുള്ള വാഹനങ്ങളാണ്, ട്രെയിനുകൾ. ട്രെയിനുകൾ ഓടാൻ പോവുകയാണ് കേട്ടോ. നമുക്കൊരു കേരളത്തിനൊരു ഗ്രീൻ ഹൈഡ്രജൻ ബസ്, രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഗ്രീൻ ഹൈഡ്രജനായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ന്യൂസൊക്കെ പത്രങ്ങളിലുണ്ടായിരുന്നു. എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. വളരെ പ്രതീക്ഷയോടെയാണ് നാളത്തെ ഇന്ധനം എന്നുള്ള രീതിയിലാണ് ഗ്രീൻ ഹൈഡ്രജനെ കാണുന്നത്. വേറൊരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ, രണ്ടായിരത്തി അമ്പതാകുമ്പോൾ ലോകത്തെ ഫോസിൽ ഇന്ധനങ്ങൾ, പെട്രോളിയം ഉപയോഗിച്ച് തീർന്നിരിക്കും എന്നാണ് പറയുന്നത്. ഉപയോഗിച്ച് തീർന്നിരിക്കും, അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എന്തായാലും രണ്ടായിരത്തി അമ്പതാകുമ്പോൾ ഇപ്പോഴുള്ള ഈ പെട്രോളിനും ഡീസലിനും പകരം ഒരു സംഗതി നമ്മൾ കണ്ടുപിടിച്ചിരിക്കണം. അതിൻ്റെ പകുതി വിജയത്തിൽ നമ്മൾ.
പിന്നെ ഗാർഹിക കമ്മ്യൂണിറ്റി ഉപകരണങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോ നമ്മുടെ പരിഷത്ത് ഉപയോഗിക്കുന്ന ഒരു ഹോട്ട് ബോക്സ് ഇല്ലേ, ഹോട്ട് ബോക്സ്, ചൂടാറാപ്പെട്ടി. ഈ ചൂടാറാപ്പെട്ടി എനർജി സേവ് ചെയ്യുന്നുണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് പോകുന്നത് കുറയ്ക്കുന്നുണ്ട്. ബയോഗ്യാസ് പ്ലാന്റുകൾ, ബയോഗ്യാസ് പ്ലാന്റുകളില്ലേ, ബയോഗ്യാസ് പ്ലാന്റുകളിൽ നിന്ന് സി എന്താണ് പറയുക, കംപ്രസ്ഡ് ബയോഗ്യാസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി ബി ജി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംഗതികളൊക്കെ വളരെ കാര്യക്ഷമമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. പിന്നെ പറയുന്ന ഒരു സംഭവം കാർബൺ പാദമുദ്ര കുറയ്ക്കുക എന്നുള്ളതാണ്. നിങ്ങളത് കേട്ടിട്ടുണ്ടോ കാർബൺ പാദമുദ്ര? ഈ കാർബൺ പാദമുദ്ര കുറയ്ക്കണമെങ്കിൽ നമ്മൾ വിചാരിച്ചാലേ പറ്റൂ. ഓരോ വ്യക്തിയും വിചാരിക്കണം, ഞാൻ എൻ്റെ ഭാഗത്തു നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്നത് ഞാൻ കുറയ്ക്കും, പ്ലാസ്റ്റിക്കുകൾ ഞാൻ കുറച്ചേ ഉപയോഗിക്കൂ, വസ്ത്രങ്ങൾ ഞാൻ കൂടുതലായിട്ട് വാങ്ങില്ല, വസ്ത്രങ്ങൾ അല്പം കേടുപറ്റിയാൽ അത് വീണ്ടും നന്നാക്കി ഞാൻ ഉപയോഗിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വ്യക്തിഗതമായിട്ടുള്ള ഒരു സംഭവമാണ്. നിങ്ങൾ ഇത് പറയുമ്പോൾ ആലോചിക്കുക, ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യുമെന്ന്. അപ്പൊ അങ്ങനെയുള്ള എല്ലാവരും ചെയ്യുമെന്നുള്ള വിചാരം യു എൻ എഫ് സി സിക്കുമില്ല. അവർ പറയുന്നത് ആകെ ഇപ്പൊ ലോകത്തുള്ളത് എണ്ണൂറ്റി ഇരുപത് കോടി ജനങ്ങളാണ്. എണ്ണൂറ്റി ഇരുപത് കോടി ജനങ്ങളില് ഒരു ഇരുന്നൂറ് കോടിയെങ്കിലും ഈ ഒരു ലൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത് ശതമാനത്തോളം കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ കുറയുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ അത്രയൊക്കെ ആൾക്കാരെ, ഒരു പത്തില് അഞ്ചിലൊന്ന് പേരെ, കുറഞ്ഞ പക്ഷം പത്തിലൊന്ന് പേരെങ്കിലും നമുക്ക് ഉത്സുകരാക്കി ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമായിരിക്കും എന്നാണ്. ഓക്കെ, പിന്നെ അത് കൂടുതൽ ഞാൻ പറയുന്നില്ല. പിന്നെ എന്താണ് കൃഷി കൃഷി എന്ന് പറയുന്നത് ഒരളവ് വരെ കാർബൺ ഡൈ ഓക്സൈഡ് എമിറ്റ് ചെയ്യുന്ന സംഭവമാണ്. ഇന്ത്യയിലെ കൃഷി അല്ല കേട്ടോ, പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ വ്യാവസായിക കൃഷി, അങ്ങനെ ഒരു വാക്ക് തന്നെയുണ്ട്, വ്യാവസായിക കൃഷി. ഇന്ത്യ ഉപയോഗിക്കുന്ന വാക്ക്, അല്ലെങ്കിൽ ഇന്ത്യ പറയുന്നത് ഇന്ത്യയിലെ കർഷകരുടെ എമിഷൻ എന്ന് പറയുന്നത് അത് എന്താണ് പറയാ, സർവൈവൽ എമിഷൻ ആണ്. നിങ്ങളുടെ പോലെ ലക്ഷറി എമിഷൻ അല്ല. ഇന്ത്യയോട് ആവശ്യപ്പെടുന്നതാണ് നിങ്ങൾ കൃഷിയിൽ നിന്നും എമിഷൻ കുറയ്ക്കൂ, കന്നുകാലി വളർത്തൽ ഉപേക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിവിടെ ഉപേക്ഷിക്കാനായിട്ട് നമ്മുടെ കർഷകരോട് പറയാൻ പറ്റുമോ? കർഷകരുടെ ധനാമക മാർഗങ്ങളിൽ സാധാരണക്കാരുടെ എന്താണ് നിത്യനിദാന കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന ഈ ഈ കന്നുകാലി വളർത്തലും ചെറിയ തോതിലുള്ള ഈ നെൽകൃഷിയും കൊണ്ടൊക്കെയാണ്. അപ്പൊ നെൽകൃഷിയിൽ നിന്നും മീഥേൻ ഉണ്ടാകുന്നു, കന്നുകാലി വളർത്തലിൽ നിന്നും മീഥേൻ ഉണ്ടാകുന്നു. ഇത് കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് അതേപടി കേൾക്കാൻ പറ്റില്ല. പക്ഷെ ഈ മറ്റേ അമേരിക്കയിലോ യു കെയിലോ ഒക്കെ അവരുടെ ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ശതമാനമാണ് കൃഷിയിൽ പറയാം. ആ ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന കൃഷി എന്ന് പറയുമ്പോൾ കന്നുകാലി വളർത്തൽ കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ. പതിനൊന്ന് ശതമാനം ഓൾ അഖിൽ അഖിലേന്ത്യയല്ല, ഓൾ വേൾഡ് തലത്തിൽ പതിനൊന്ന് ശതമാനം എന്താണ് പറയുക കന്നുകാലി വളർത്തലിൽ നിന്നും, ഏതാണ്ട് പത്ത് ശതമാനം മറ്റ് കൃഷിയിൽ നിന്നും. അങ്ങനെയാണ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത്രയൊന്നുമില്ല. ഇന്ത്യയിലാകെ പതിമൂന്ന് ദശാംശം നാല് ശതമാനമാണ് ഇന്ത്യയിലെ കൃഷിയുടെ കോൺട്രിബ്യൂഷൻ. ആ പതിമൂന്ന് ദശാംശം നാല് എട്ട് ശതമാനം കന്നുകാലി വളർത്തൽ, രണ്ട് അഞ്ച് അഞ്ചര ശതമാനം സാധാരണ കൃഷി. കേരളത്തിലേക്ക് വരുമ്പോഴാണ് ഇതിന്റെ ഏറ്റവും വലിയ തമാശ. കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സാധാരണ കൃഷി വിളകൾ വെറും രണ്ട് ശതമാനം എമിഷൻ, അഞ്ച് ശതമാനം കന്നുകാലി, ആകെ ഏഴ് ശതമാനം. ആകെ ഏഴ് ശതമാനമേ കേരളത്തിലെ കൃഷി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ എമിഷൻ നടത്തുന്നത് എനർജി സെക്ടറാണ്, വാഹനങ്ങളാണ്, ഇലക്ട്രിസിറ്റിയാണ്. അവിടെയാണ് നമ്മൾക്ക് കൂടുതലായിട്ട് ഇടപെടേണ്ടത്. പിന്നെ ഇതിനെ ശരിയാക്കാനായിട്ട് എന്ത് ചെയ്യാം? അപ്പോ ഇതെല്ലാം ഞാൻ പറയുന്നത് ഈ ലഘൂകരണത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ എന്താണ് പറയുക അഡാപ്റ്റേഷന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ ഇതിനിടയ്ക്ക് കാർബൺ ഓഫ്സെറ്റിങ്, കാർബൺ ക്രെഡിറ്റ് എല്ലാം കൂടെ നമുക്ക് പറയാൻ പറ്റില്ല. Carbon offsetting, carbon credit, carbon credit വിറ്റ് കാശുണ്ടാക്കാം എന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടൊക്കെ അങ്ങനെയുള്ള ഏടാകൂടങ്ങളിലൊക്കെ പോയി ചാടാവൂ എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം കാർബൺ ക്രെഡിറ്റ് അല്ലെങ്കിൽ കാർബൺ ഓഫ്സെറ്റിംഗ് എന്നുള്ള പരിപാടിയെക്കുറിച്ച് U N F C C ഏൽപ്പിച്ചിട്ടേ ഉള്ളൂ. നിങ്ങളത് മര്യാദയ്ക്ക് അതിന്റെ സാധനങ്ങളൊക്കെ ശരിയായിക്കൊണ്ടുവരൂ. ഇന്ത്യ അതിലേക്ക് കാൽ വെച്ചു കഴിഞ്ഞു. ഇന്ത്യൻ കാർബൺ മാർക്കറ്റ് എന്ന് പറയുന്ന അതിന്റെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞ വർഷം ഇറക്കി. പക്ഷെ ഇന്ത്യ ഒരു തീരുമാനമെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിലായിരിക്കും ഞങ്ങളുടെ ക്രെഡിറ്റ് മാർക്കറ്റുകൾ ഉണ്ടാവുക. കൂടുതലും കാർഷികേതരമായിട്ടുള്ള മേഖലയിലാണ് അതിൻ്റെ ക്രെഡിറ്റുകൾ കൂടുതലായിട്ട് വരിക എന്നേ ഞാനിപ്പോൾ തൽക്കാലം അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. കാർബൺ നികുതി, കാർബൺ ടാക്സ്, അങ്ങനെയുള്ള പരിപാടികൾ ചില രാജ്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഫിൻലാൻഡ് ഫിൻലാൻഡാണ് ആദ്യമായിട്ട് കൂടുതൽ കാർബൺ പുറത്ത് വിടുന്നവരെ കുറിച്ച് അവരിൽ നിന്ന് കാശ് വാങ്ങുന്ന ഒരു പരിപാടി. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇൻ എംബഡഡ് കാർബൺ എന്നൊക്കെയുള്ള ടേമിലാണ് പറയുന്നത്, കാർബൺ ടാക്സ്. അങ്ങനെയുള്ള പരിപാടി. അവിടെ ഈ കാർബൺ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യക്ക് ചില കുഴപ്പങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ടാക്സ് കൂടുതൽ കൊടുക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് ഇറക്കുമതി ചെയ്തു, കാരണം നമ്മളിവിടെ കൽക്കരിയൊക്കെ ഉപയോഗിച്ചിട്ടല്ലേ അവിടെ ഉണ്ടാക്കുന്നത്, അപ്പോൾ കാർബൺ കൂടുതലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാടുകളൊക്കെ അവിടെ വരുന്നുണ്ട്. മറ്റ് അഡാപ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ നമ്മൾ കടൽ ഭിത്തികൾ ഉണ്ടാക്കുന്നു. കട ഇപ്പോൾ സമുദ്രത്തിന്റെ സമുദ്രം ഇങ്ങനെ അകത്തേക്ക് കയറി വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കടൽ ഭിത്തികൾ, അതല്ലെങ്കിൽ വീട് വെക്കുമ്പോൾ വീട് പ്രളയം ഉണ്ടാകും എന്ന് പറയുന്ന പ്രദേശങ്ങൾ നമ്മൾ വീട് ഉയർത്തി കെട്ടി പണിയുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ പിന്നെ ഉള്ളത് ജല ഉപയോഗം കുറയ്ക്കുക, പുനരുപയോഗം ചെയ്യുക, ജലത്തിന് കൂടുതൽ പ്രശ്നമുള്ള പ്രദേശങ്ങളിൽ ലാൻഡ്സ്കേപ്പിന്റെ സംരക്ഷണം, ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്ട് പോലും അത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്ട്, മനുഷ്യ വന്യമൃഗ കോൺഫ്ലിക്ട് ഉണ്ടാകുന്ന പ്രധാന കാരണം കാലാവസ്ഥ മാറ്റം. അതിനെ നമുക്ക് ശരിയായ രീതിയിൽ ചെയ്യേണ്ടതുണ്ട്. കൃഷിയും പൊരുത്തപ്പെടലുമായിട്ടും ബന്ധപ്പെട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അവസാനമായിട്ടുള്ളത് കാലാവസ്ഥ പ്രതിരോധമാണ്. ഈ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ടും പ്രത്യേകിച്ച് ഏർലി വാർണിംഗ് സിസ്റ്റം ഒക്കെയാണ് അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരിക. തീവ്ര കാലാവസ്ഥാ ദുരന്തങ്ങൾ ദുരന്തങ്ങൾ പണ്ടും ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തെ കുറിച്ച് പഴയ കാരണവന്മാർ പറയുമായിരുന്നു. തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം കാലാവസ്ഥ മാറ്റം കൊണ്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. അത് അങ്ങനെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നം എന്താ? വെള്ളപ്പൊക്കം അടിക്കടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഫ്രീക്വൻസി കൂടുന്നു, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ആ പ്രശ്നത്തെ നേരിടാൻ, ആ പ്രശ്നം വരുമ്പോൾ നമ്മൾ പറയാ ദുരന്തങ്ങൾ കൂടുതൽ കൂടുതൽ ആയിട്ട് ക്ലൗഡ് ബ്ലേസ്റ്റ് എന്ന് നമ്മൾ പറയുന്നുണ്ട് അല്ലെ? അതിന് പറയുന്നത് മലയാളത്തിൽ എന്താ പറയാ? കൂമ്പാരമേഘങ്ങൾ. ക്ലൗഡ് ബേസിന്റെ മലയാളം പെട്ടെന്ന് വായിലേക്ക് വരുന്നില്ല. ആ മേഘവിസ്ഫോടനങ്ങൾ, മഴയുടെ രീതിയിൽ മാറ്റം വരുന്നു. മഴ തുടങ്ങാൻ താമസിക്കുന്നു. ജൂൺ ഒന്നിന് തുടങ്ങുന്നതിന് പകരം വൈകുന്നു. അവസാനിക്കുന്നത് നീണ്ടുപോകുന്നു, ഡിസംബറിലേക്ക് എത്തുന്നു. ഇത് കർഷകർക്ക് പ്രശ്നമാണ്. അതുപോലെ വേനൽ മഴ, പണ്ടുകാലത്ത് രണ്ടോ മൂന്നോ വേനൽ മഴ കിട്ടിയതിന് പകരം ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച വേനൽ മഴ മഴ കിട്ടിയാൽ നമ്മളീ പറയുന്ന മകരത്തിൽ മഴ പെയ്താൽ എന്താണ്, മലയാളം മുടിയും, കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പ. ആ അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. ഓക്കെ, ഇങ്ങനെ പറയാനാണെങ്കിൽ കുറേയധികം കാര്യങ്ങൾ. കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന കൃഷി എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു. കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന കൃഷി, ക്ലൈമറ്റ് സ്മാർട്ട് അഗ്രികൾച്ചർ അല്ലെങ്കിൽ ക്ലൈമറ്റ് റെസീലിയന്റ് അഗ്രികൾച്ചർ എന്ന് പറഞ്ഞാൽ സംഗതി ഇത്രയേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ മൂന്നും ചേർന്നതാണ്. ഏതാ മൂന്ന്? ലഘൂകരണം, പൊരുത്തപ്പെടൽ, റെസീലിയൻസ് അഥവാ പ്രതിരോധം. ഇത് മൂന്നും ഉൾച്ചേർന്ന സംഗതികൾ ഉൾപ്പെടുത്തി കർഷകന്റെ ലാഭവും അതുപോലെ തന്നെ എന്താണ് ഉൽപാദന വർധനവും എൻഷുർ ചെയ്യുന്ന ഒരു കൃഷി രീതിയാണ്. ഐക്യരാഷ്ട്രസഭ ഇടയ്ക്കിടയ്ക്ക്, നിങ്ങളത് ഈ ഇന്റർനെറ്റ് ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഒരു വാക്ക് ഉപയോഗിക്കും, ലീവ് നോ വൺ ബിഹൈൻഡ്. അതിനൊരു ചുരുക്കമുണ്ട്, L N O B, leave no one behind, ആരെയും പിന്നിലാക്കരുത് എന്ന് പറഞ്ഞാൽ ആരാ? സാധാരണ നിങ്ങൾ ഈ പരിപാടികളൊക്കെ ചെയ്തോളൂ, പക്ഷെ ഈ പരിപാടികളൊക്കെ സാധാരണക്കാരന്റെ ഉപജീവന സുരക്ഷിതത്വം, ഭക്ഷ്യ സുരക്ഷിതത്വം, അയാളുടെ വരുമാനം, ഇതൊക്കെ കണക്കിലെടുക്കേണ്ടതാണ്. നിങ്ങൾ എന്ത് ചെയ്യാം, പരിസ്ഥിതിയൊക്കെ ഉണ്ട്, പക്ഷെ leave nobody, leave no one behind. Equity, ഇതൊക്കെ ഈ പറയുന്ന പാരീസ് ഉടമ്പടിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ. ഞാൻ എന്താ പറഞ്ഞ C B D R, R C N C മാത്രമല്ല, ഈക്വിറ്റി, കാലാവസ്ഥാ നീതി, പിന്നെ വേറൊരു സാധനമുണ്ട്, ജസ്റ്റ് ട്രാൻസിഷൻ, നീതിപൂർവമായ പരിവർത്തനം. ഇതൊക്കെ തൊഴിലാളികൾ, അമേരിക്കയിലെ തൊഴിലാളികൾ തന്നെ സമരം ചെയ്തുണ്ടാക്കിക്കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ഇവിടെ വരാനും നിങ്ങളുമായിട്ട് സംസാരിക്കാനും, ഞാനിവിടെ വന്നതോടെ ഈ വേദി കണ്ടിട്ട് ഞാൻ ആ കൂടി പേടിച്ചു പോയി. ഇത്രയും പരിശുദ്ധ പരിപാടികളൊക്കെ പോകുമ്പോൾ ഇത്രയും വലിയൊരു ജനക്കൂട്ടം ഞാൻ കാണാറില്ല. അപ്പൊ ഇതിനു മുമ്പ് തന്നെ നമ്മുടെ പരിശുദ്ധ ഭവനിൽ വെച്ചുള്ള ചർച്ചയിൽ അവർ പറയുന്നുണ്ടായി, പാലക്കാട് എന്ത് പരിപാടി വെച്ചോ അവിടെയൊക്കെ നല്ല ആൾക്കൂട്ടം. വളരെ സന്തോഷം.